ഹലോ നമസ്കാരം കേട്ടോ. നമ്മൾ ഔട്ട്ലെറ്റ് മാളിലെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്നത് Walmart ലേക്ക് കേട്ടോ. Walmart ഇൽ നിന്ന് നമ്മൾ Black friday ഒരു സാധനം എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഓഫർ Walmart ഇൽ ഇലക്ട്രോണിക്സിന് കണ്ടു. നമ്മൾ എടുക്കാൻ വന്നത് TV ആണ് കേട്ടോ. TV ഇതേ കാണുന്ന ടി വിയിൽ നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കിയ ബ്രാൻഡ് ഇവിടെ ഇല്ലാത്ത കാരണം വളരെ വിഷമമായി. കാരണം ഇന്ന് തന്നെ എടുത്തിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇന്നത് കാണാത്ത കാരണം ഇന്ന് എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. ബാക്കി എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. സാംസങ് ഉണ്ട്, ടി എൽ സിൻ്റെ എല്ലാ ബ്രാൻഡും ഉണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ ഇപ്പുറത്തെ സൈഡിലാണ് LG ഒക്കെ ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. അമ്പത് ഇഞ്ചിൻ്റെ LG TV നമ്മൾ എടുക്കാൻ വന്നിട്ട് അതിന് മുന്നൂറ്റി എഴുപത്തെട്ട് ഡോളറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഡീല്. അതിൻ്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപതാണ്. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല ഡീലാന്ന് കണ്ടിട്ട് ഇന്നലെ ആകെ രണ്ട് രണ്ട് TV അവിടെ ഉള്ളൂ കേട്ടോ അമ്പത് ഇഞ്ചിൻ്റെ. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. ഇനി നമ്മൾ നോക്കി നിൽക്കണം, ആൾ വരുന്നത് നോക്കി നിന്നിട്ട് ആൾ വന്ന് അതിൻ്റെ ബിൽ പേയ്മെൻറ്റ് നടത്തിയിട്ട് വേണം പോകാൻ കേട്ടോ.
Might as well, eh? And it's
TV വന്നിട്ട് കട്ട പോസ്റ്റായിട്ട് നിൽക്കണ്ട. അവിടെ ഭയങ്കര തിരക്ക്, ഒരാളെ വർക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ നല്ല തിരക്കുണ്ട്. ടി വിയിലെ വാങ്ങുന്ന ആൾക്കാർ നല്ല തിരക്കുണ്ട്. അപ്പോൾ അത് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ TV സെറ്റാക്കാനായിട്ട്. ഇരുന്നിരുന്ന് വെയ്യാണ്ടായി, അല്ല നിന്ന് നിന്ന് വെയ്യാണ്ടായി. അയറിൻ്റെ ഇവിടെ ഇരുന്ന് തുടങ്ങി. ഒരു team T V T V വാങ്ങിയിട്ട് അവരെ ബിൽ പേയ്മെൻറ്റ് നടത്താൻ പോയേക്കാം അങ്ങോട്ട്. ഇപ്പം ആൾ വന്നിട്ട് വേണം നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ. ആ അതിനുള്ളിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യം കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കണ പരിപാടിയാട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഫോട്ടോസ് കൊണ്ടുവന്നിട്ട് ഇവിടെ കേബിൾ കണക്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് ഏതൊക്കെ സൈസിൽ വേണമെങ്കിലും പ്രിൻറ്റ് ചെയ്ത് പുറത്തെടുക്കാം. ആരുടെയും ആവശ്യങ്ങളില്ല. അങ്ങനെ അതിങ്ങനെയൊക്കെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. അതിൻ്റെ പരിപാടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മളെവിടെയും ചെന്ന് ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വരാം, മൊബൈൽ കുത്തുക, അതിൽ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ സൈസ് ഒക്കെ മെൻഷൻ ചെയ്ത് വലിയ ഫ്ലെക്സൊക്കെ അടിക്കാട്ടോ. അതിൽ എല്ലാ പരിപാടികളും നടക്കും. ഇതിൽ ഇവിടെ ഇങ്ങനെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈസിൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് അതിൽ നിന്ന് പ്രിൻ്റ് എടുക്കാം, ബില്ലടയ്ക്കുക, പേ ചെയ്യുക, പോവുക. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സംസാരിച്ചിട്ട് TV എടുത്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ TV അവസാനം കിട്ടിയിട്ട് അത് ശരിക്കും കൊണ്ടുപോകണ ഈ കാർട്ടല്ല, ശരിക്കുള്ള കാർട്ടുണ്ട്. അത് തിരക്കേറും കിട്ടാനില്ല. എല്ലാവരും TV വന്നേക്കുക. അപ്പോൾ നമ്മളെന്തായാലും സാധാ കാർട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. നമ്മൾ TV പൊട്ടിച്ച് നോക്കാൻ പോകാട്ടോ. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? ഇതിൻ്റെ ഉള്ളിൽ TV പല ടി വികളെ പൊട്ടി പൊട്ടി ചില്ലൊക്കെ പൊട്ടിയിരിക്കാറുണ്ട്. അപ്പൊ നമ്മളിപ്പോ തന്നെ പൊട്ടിച്ച് നോക്കി കഴിഞ്ഞാൽ നാളെ തന്നെ കൊണ്ടു കൊടുക്കാമല്ലോ. തല തിരിഞ്ഞാണ് ഇരിക്കണ T V. T V unboxing എനിക്ക് വയ്യ.
കിട്ടി സാർ, കിട്ടി. TV റിമോട്ട്, പിന്നെ എന്തോ കുറെ പേപ്പർ, ഇൻഷുറൻസ് അല്ല ഗ്യാരണ്ടി, വാറണ്ടി ഗ്യാരണ്ടി കാർഡൊക്കെ കേട്ടാ.
ഉം.
ഓ, സ്ലിപ്പായി പോണ്ട്.
അതെ.
ഒരു മിനിറ്റ്. അടി അടി മുറിച്ചിങ്ങ നമുക്ക് ഇങ്ങനെ പൊക്കി എടുക്കാമായിരുന്നു.
അതെ.
ആ പെട്ടി അടിയെന്ന് ശരിക്കാൻ പറ്റും. പെട്ടി ശരിക്കും പെട്ടി. ഓ, കട്ടുമ്പോ കെടുത്തി. അപ്പൊ നമ്മുടെ TV സെറ്റ് ആയിട്ട് കേട്ടാ. നമ്മള് ബാറ്ററി ഇട്ടിട്ട് ഉദ്ഘാടിക്കാൻ പോവാണ്. ഉദ്ഘാടനം കൂടി കണ്ടിട്ട് നമ്മള് വീഡിയോ വൈൻഡപ്പ് ആക്കാൻ കേട്ടാ. ബാറ്ററി ഇട്ടോ, ഓണാക്കാൻ പോവാ. അങ്ങനെ നമ്മുടെ TV ഓണായി ഗൈസ്.
ഓ.